കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ.
ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത്.
9.
9 9 അതിച്ചിട്ട് ചെറുതാവത്തേ ഉള്ളൂ.
എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ച പെണ്ണെ എനിക്ക് കെട്ടാൻ കഴിഞ്ഞില്ല, കെട്ടിയ പെണ്ണെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എങ്ങനെ?
ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. ഹലോ എവ്രിവൺ, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ എന്തിനാ ഞാൻ ആദ്യം ആ പാട്ട് പാടി നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? പൂവല്ല പൂങ്കാവനമല്ല, ഒരു വലിയ പുഷ്പവാടി തന്നെയുണ്ട് ഇവിടെ. ഞാനിപ്പോൾ ഉള്ളത് കാലടിയിലാണ്. ഒരു അടിപൊളി നിറച്ച് പൂക്കളൊക്കെയുള്ള ഒരു സൂപ്പർ മനോഹരമായിട്ടുള്ള ഒരു വീട്ടിലാണുള്ളത്. ഒരു കൊച്ചു വീടാണ്, കുറച്ച് മെമ്പേഴ്സ് മാത്രമുള്ളൊരു ചെറിയ വീട്. അപ്പൊ അവരുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. ഒപ്പം എന്റെ കയ്യിലുള്ള നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ കുറേ സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് പോയാലോ? യെസ്, അപ്പൊ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു സ്മോൾ ബ്യൂട്ടിഫുൾ ഫാമിലി. അപ്പൊ വീട്ടിലുള്ള എല്ലാവരുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റസ് എന്ന് പറയുന്നത്. ഒരാൾ കൂടെ ഉണ്ടല്ലേ, ക്ലാസ്സിൽ പോയി. വീട്ടിൽ ഒരു മോള് കൂടെ ഉണ്ട്, മോളെ കാണാൻ പറ്റിയില്ല. ഇവർ രണ്ടുപേരും വാങ്ങിച്ച കുറേ സമ്മാനങ്ങളും പ്രൈസുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറ്റിയ സമ്മാനം കൊടുക്കാൻ പറ്റിയ ഇവിടെ സമ്മാനങ്ങൾ വാങ്ങാനും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കണം.
അടിപൊളിയാക്കാം.
എന്താ പേര്?
അഭിഷേക്.
എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്.
ഡിഗ്രി കഴിഞ്ഞോ?
ആ, ഡിഗ്രി.
ഓ, ഞാനന്ന് കൊച്ചു കുട്ടിയാന്ന് പറയാം, 8ാം ക്ലാസ്സിൽ. ഇപ്പൊ പിള്ളേരെ മിക്കയിടത്തും ചെല്ലുമ്പോ പിള്ളേരെ കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല, വലിയ പിള്ളേരായി. അവളെന്നാ ചെയ്യുന്നേ?
അവളിപ്പോൾ +2.
+2 പഠിച്ചോണ്ടിരിക്കുക. ഏതാ എടുത്തേ?
അവള് ബയോമാത്സ്.
വരാറായോ? 2.5 ആയിട്ടുള്ളൂ അല്ലേ? ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് പൗളി ബേബി.
എന്താ ചെയ്യുന്നേ?
ഞാൻ CDS ചെയർപേഴ്സണാണ് കാലടി.
ആ, ചെയർപേഴ്സൺ ആണ്.
ആ,
ആ, അപ്പൊ കുറച്ച് GK question എനിക്ക് ചോദിക്കാനുണ്ട്. ചേട്ടൻ്റെ പേരോ?
ബേബി.
ബേബി. ഓ, പേര് പറഞ്ഞപ്പോ തന്നെ ബേബി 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 പോലെ തന്നെ പേര് പറയുന്നത്. എന്താ ചെയ്യുന്നേ?
പെയിന്റിങ് വർക്കായിരുന്നു.
പെയിന്റിങ് വർക്ക് ആയിരുന്നു. അമ്മച്ചിയുടെ പേരോ?
എൻ്റെ പേര് മണി.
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 എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ കുടുംബത്തിൽ വേറെ പണിയൊന്നുമില്ല എനിക്ക്.
ആ, കുടുംബത്തിൽ എനിക്ക് പരിചയമൊന്നുമില്ല.
ചെറിയൊരു ജോലി അല്ല, അരിയും കറിയും വെക്കണം.
അപ്പൊ പുറത്ത് പണിയുണ്ടോ?
പിന്നെ ചെറിയൊരു ജോലി ഉണ്ടായി, അത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കണേ.
ആ, അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, ചോറും കറിയൊക്കെ വെക്കുക.
നോക്കിയിരിക്കണം, വയ്ക്കുക.
മരുമോള് ഹെൽപ്പ് ചെയ്യില്ല?
മരുമോളൊക്കെ വേറെ പോയി, വീട് അല്ല, ഞാൻ ഇവിടുത്തെ അല്ല, ഞാൻ താഴത്തെ വീട്ടിലെ.
ഓ, ഇത് മോളാണ്. ആ, അത് എങ്ങനെ കേക്കണേ? അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഞാൻ കുടുംബനാഥയാന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുക. ഈ കുടുംബത്തെ അല്ല, അപ്പുറത്തെ കുടുംബത്തെ.
താഴത്തെ വീട്ടിലെ.
അവിടെ ആരൊക്കെയുണ്ട്?
പക്ഷെ എല്ലാ കാര്യത്തിനും
ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ.
ആ
മോനും മരുമോളും വേറെ പോയി, വേറെ വീട് വെച്ച് പോയി.
ആ ആ, ഇത് നമ്മുടെ വീട് പോലെ തന്നെയാ
പിന്നെ മോളും വേറെ വീട്. അങ്ങനെ.
ആ ആ
ആ
അല്ലേ? ഓ, അത് 100 നാവാട്ടെ ഇവിടെ പറയാൻ. ആദ്യമേ പറയാൻ തുടങ്ങുന്ന ഞാൻ കണ്ടു.
അതെ അതെ.
അവിടെ ആണെങ്കിലും എപ്പോഴും ഇവിടെ തന്നെയാ, ഞങ്ങളുടെ വീട്ടിലെല്ലാണോ ഒരു സഹായമാ, ഒരു കൂട്ടാ അല്ലേ? നമ്മുടെ വീട്ടിൽ അമ്മാമ്മമാരൊന്നുമില്ല.
ഇല്ല,
ഇതാണ് നമ്മുടെ അമ്മാമ്മ, നമ്മുടെ അമ്മച്ചി.
അമ്മച്ചി.
എനിക്കില്ല അമ്മ അച്ഛനും ഇവിടെ ഇല്ല അമ്മ
ആ ആ, നമ്മളെല്ലാം കൂടെ ഉള്ളതാണ് ഈ ഒരു അമ്മാമ്മ അല്ലേ? നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
നല്ല കളക്ഷൻസാണ്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അത് ഉദ്ദേശിച്ചാണ് പരസ്യം കണ്ടാണ് പോയത്.
റേറ്റ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല. ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ പൊതുവെ റേറ്റ് കുറവായിരിക്കുമല്ലോ.
കുഴപ്പമില്ല. ആ,
പിന്നെ നമുക്ക് ഹോൾസെയിലായിട്ട് മാനുഫാക്ചറിങ് നമുക്ക് തന്നെ ഉള്ളത് കൊണ്ട് ഇടനിലക്കാരൊന്നും ഇല്ലാതെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് എമൗണ്ടിന് കിട്ടും. അതിൽ കൂടുതൽ പൈസ ഒന്നും അധികം ആകത്തില്ല. അതാണ് നക്ഷത്രയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ നമ്മുടെ ആലുവയിൽ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. നമുക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസ് ആണല്ലോ. ഇപ്പൊ വലിയ സാധനങ്ങളൊന്നും അധികം ആരും എടുത്തില്ല. പിള്ളേരൊക്കെ ആണെങ്കിലും ചെറിയ കമ്മലും ചെറിയ മാല ഇതൊക്കെ ലൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളല്ലേ ഇടുന്നത്. അപ്പൊ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ എറണാകുളത്തെ ഏറ്റവും വലിയ ഷോറൂമാണ് നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്ത ആലുവയിൽ അടുത്ത മാസം ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അടുത്ത മാസം ഫസ്റ്റ് ഓപ്പൺ ചെയ്യും. അപ്പൊ മസ്റ്റായിട്ടും പോകണം.
തീർച്ചയായും തീർച്ചയായും.
ഓ, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എൻ്റെ വീട്ടിൽ നക്ഷത്രം എന്ന് പറയുന്ന ഈ പ്രോഗ്രാമുമായിട്ട് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. കുറേ സമ്മാനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആയിരുന്നു. ഈ സമ്മാനമൊക്കെ മേടിക്കണം. മേടിക്കില്ലേ? അതിനെന്ത് വേണം? ഞാൻ ചോദിക്കുന്ന ഭയങ്കര അത് വേണം. ബുദ്ധിപരമായിട്ട് ആലോചിച്ച് പറയേണ്ട ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതിന് നിങ്ങൾ കുടുംബമായിട്ട് ആലോചിച്ച് ഉത്തരം പറഞ്ഞാലേ പ്രൈസ് കിട്ടുള്ളൂ. പറയൂലേ? ഈ ഇരിക്കുന്ന ട്രോഫി മുഴുവൻ നീ ക്യൂസ് മത്സരത്തിന് വാങ്ങിച്ചതല്ലേ?
അല്ല, ആ എന്നാലും മേടിച്ചിട്ടുണ്ട്.
വേറെന്തിനൊക്കെയാ കിട്ടാറ് നിനക്ക്?
വേറെ പിന്നെ ഇത് SSLC +2 ഒക്കെ പാസ്സായി എൻ്റെ.
അതിനൊക്കെ ട്രോഫി തന്നോ?
ആ,
അപ്പൊ നല്ല മാർക്കായിരുന്നു. ഫുൾ A+ ആയിരുന്നോ?
ഏയ് ഫുള്ള് ഉണ്ടായിരുന്നില്ല.
ഫുൾ ഇല്ലായിരുന്നു, ഒരു 9 എണ്ണം 8 എണ്ണം.
ഏയ് അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നാലും ഞങ്ങളുടെ പഞ്ചായത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച കൊച്ചാന്ന്. അനിയത്തി ഒരാളുണ്ട്, മിടുമിടുക്കിയാണ്. എന്തൊക്കെയാടാ അനിയത്തിയുടെ ഹോബീസ് ഒക്കെ എന്ന് പറഞ്ഞേ? കുറെ ട്രോഫി അനിയത്തിയുടെ ഫോട്ടോയിൽ ഇവിടെ ഇരിപ്പുണ്ട്.
ആ, അവളിത് ബോട്ടിൽ ആർട്ട് ചെയ്തിട്ടുണ്ട് മേളിൽ.
ആ പിന്നെ ആ
പിന്നെ അവള് ക്ലേ മോഡലിങ് ചെയ്യും, പിന്നെ പെൻസിൽ ഡ്രോയിങ് അവള് പഠിക്കാൻ വേണ്ടി, പിന്നെ കരാട്ടെ ഉണ്ട്.
ആഹാ, രണ്ടുപേരും മിടുക്കന്മാരും മിടുക്കികളാണ്. ആ മിടുക്കിൽ ഇതിൽ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നക്ഷത്രയുടെ സമ്മാനം കൂടെ ഇന്ന് മേടിക്കാം. മേടിക്കൂലേ? എല്ലാം മേടിക്കൂലേ? അപ്പൊ ഞാൻ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കട്ടെ.
പഠിക്കും പഠിക്കും.
ഇതിനു മുമ്പുള്ള എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ടോ? ഭയങ്കര പാടാ, ഒരു മുക്കാൽ മണിക്കൂർ തന്നെ ആലോചിക്കണം ഒരു ചോദ്യത്തിന്റെ ഉത്തരം. ചോദിക്കട്ടെ? ഓക്കെ, ആദ്യത്തെ ചോദ്യം. നട്ടാൽ മുളക്കാത്ത പയർ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ടഫാണ്. നട്ടാൽ മുളക്കാത്ത പയർ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ആൻസറാ. ക്രിക്കറ്റിലാ? ക്രിക്കറ്റിലല്ലേ? ആ യെസ്.
അമ്പയർ.
ആ ഞാൻ പ്രതീക്ഷ ഞാൻ പറയത്തില്ലായിരിക്കും ഞാൻ കരുതി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുടുംബപരമായി ആലോചിച്ചാൽ മാത്രമേ എന്റെ കടുകട്ടിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ പോവാണ്. തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്? പോരട്ടെ, പറ. ഈ വീട്ടുകാരുടെ എല്ലാം എല്ലാമാന്ന് പറഞ്ഞിട്ട് ആ വീട്ടുകാരെ ഒന്ന് സഹായിച്ചേ.
ആലോചിക്കട്ടെ.
ലതയോ? ലത തിരിച്ചിട്ടാൽ തല,
വള്ളി വള്ളി, ആ വള്ളി.
തല തിരിച്ചിട്ടാൽ ലതയാണ്. അല്ല, 9 9 തിരിച്ചിട്ട് ചെറുതാവത്തേ ഉള്ളൂ.
9. ആ, ചെറുതാ.
അല്ല, 9.
Show, കുഴപ്പമില്ല.
Okay okay, sorry sorry.
വലുതാകണം, ചെറുതാകാൻ പാടില്ല.
അത്
കിട്ടിയില്ല. 9 തിരിച്ചിട്ടോ?
ആറ് ആറ്.
അപ്പൊ എത്രയായി? ചെറുതായില്ലേ? 6 തിരിച്ചിട്ട് നോക്കിയേ, വലുതായില്ലേ?
ഉണ്ട്.
ഇപ്പൊ കറക്റ്റായില്ലേ?
അതൊന്ന് ഞാനതിലിങ്ങനെ ചൊറിഞ്ഞോണ്ടിരുന്നതാ.
അതാണ് ഉദ്ദേശിക്കണേ.
നമ്മൾ തിരിച്ചും മറിച്ചും ആലോചിച്ച് നോക്കണം. ചെറുതാക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, വലുതാക്കാൻ പറ്റിയില്ല. Okay fine. അപ്പൊ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന മത്സരം ഏതാണ്? So simple.
വടംവലിയല്ലേ?
ആ എടാ അങ്ങ് വരട്ടെ, എന്റെ ലെവലിലോട്ട് വാ നീ. ഇപ്പഴാ നീ എന്റെ ലെവലിൽ എത്തിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്ന എന്തിന്?
സമയം നോക്കാൻ.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ എന്റെ വേവ് ലെങ്ത് പിടിച്ചു കഴിഞ്ഞു. സമയം നോക്കാൻ ഇപ്പൊ വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലായാലും എന്താ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ആലോചിക്കണം, അത്രയും ആലോചിക്കണം, എന്നാലേ എന്റെ ആൻസർ കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതല്ല, നമ്മുടെ കുസൃതി ചോദ്യത്തിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇനി നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ എന്റെ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണ്. വണ്ടി ഓടാത്ത റൂട്ട്.
ആരോ റൂട്ട്.
ഷോ, ഇവരാണ് എനിക്ക് തോന്നുന്നു ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരം ഉണ്ടാക്കുന്ന ആൾക്കാരെന്ന്.
അത്
രണ്ടുത്തരം വെച്ചൊക്കെ പറയാ. അല്ല ബീട്രൂട്ട് പോടുന്നു,
രണ്ട് റൂട്ട്.
രണ്ടിലും റൂട്ടുണ്ട്, രണ്ടിലും ക്ലായുണ്ട് ക്ലീ ഉണ്ട്. ഓക്കെ, അപ്പൊ ബീട്രൂട്ട് ഓക്കെ, ആരോ റൂട്ടിന് ഞാൻ കൈയടി തരും, രണ്ടിലും റൂട്ടുണ്ട്, പോട്ടെ സാരമില്ല. അപ്പൊ നമ്മുടെ ഇതുവരെയുള്ള കുസൃതി ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ അടിപൊളിയായിട്ട്. അമ്മാമ്മ ഒന്നും പറഞ്ഞിട്ടില്ല, അമ്മാമ്മയ്ക്ക് പ്രൈസിൽ പങ്കുവരുന്ന ലക്ഷണമില്ല. അമ്മാമ്മയ്ക്ക് പ്രൈസ് ഉണ്ടെങ്കിൽ അടുത്ത ചോദ്യത്തിലെങ്കിലും ഉത്തരം പറയണം. അടുത്തതിന് നിങ്ങൾക്ക് അമ്മാമ്മയ്ക്ക് ആലോചിച്ച് പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഞാൻ അടുത്തതായിട്ട് ചോദിക്കാൻ പോകുന്നത് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ആരാണ് നന്നായി പാട്ട് പാടുന്നത്?
പാട്ട് പാടുന്ന അച്ഛനാണ്.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ബേബി അങ്കിളാണ് നന്നായി പാട്ട് പാടുന്നതെന്ന്. അപ്പൊ ബേബി അങ്കിൾ ഒരു പാട്ട് പാടിയേ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് ഒരു മനോഹരമായ പാട്ട് പാടാൻ പോകുന്നു ബേബി ചേട്ടൻ. On to the floor, come on. Baby ചേട്ടൻ നല്ല കൈയടി കൊടുത്തേ.
സ്വാതി തിരുനാളിൻ സംഗീത തപസ്സിനാൽ ശ്രീപത്മനാഭനും ഉണർന്നതല്ലോ. സ്വാതി തിരുനാളിൻ സംഗീത തപസ്സിനാൽ ശ്രീപത്മനാഭനും ഉണർന്നതല്ലോ.
അടിപൊളി അടിപൊളി അടിപൊളി. ഒരു പാട്ട് പാടാൻ പറഞ്ഞുകൊണ്ടല്ലോ സംഗതികളൊക്കെ ഇട്ട് പാടിക്കളഞ്ഞ്.
മിമിക്രിക്കാരനും കൂടിയാണ്.
ആ അപ്പൊ മിമിക്രി വേണമല്ലോ, അപ്പൊ മിമിക്രി കൂടെ എന്തായാലും കാണിക്കണം. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ ബേബി ചേട്ടന്റെ മിമിക്രിയാണ്. എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്? ഞാൻ പെട്ടു ജാങ്കോ, ഞാൻ പെട്ടു. ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞാൻ പറ്റത്തില്ല. അടുത്തതിന് ബേബി ചേട്ടന്റെ ഒരു മിമിക്രിയാ.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ആര് പറഞ്ഞു നമുക്ക് വികസനമില്ലെന്ന്? നമ്മുടെ റോഡുകളിലെ ഗട്ടറുകൾ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊരു നല്ല രീതിയിലുള്ള വികസനമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജയ് ഗുരുവായൂരപ്പൻ.
തീർന്നാ? രണ്ട് അറിയാവുന്നൊക്കെ കാണിക്ക്, ഒരെണ്ണത്തിൽ തീർക്കല്ലേ. അടിപൊളി അടിപൊളി. ആദ്യത്തെ ബേബി എന്നുള്ള പതുങ്ങല് കണ്ടപ്പോഴെനിക്ക് തോന്നി കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ടെന്ന്. അടുത്ത പോരട്ടെ.
അത്.
അടുത്തതായിട്ട് നമ്മുടെ മലയാള സിനിമയിലെ മധു സാറിനെ അനുകരിക്കാൻ ശ്രമിക്കാം. എൻ്റെ ജീവിതത്തിൽ സ്നേഹിച്ച പെണ്ണെനിക്ക് കെട്ടാൻ കഴിഞ്ഞില്ല, കെട്ടിയ പെണ്ണെനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എങ്ങനെയാണ്?
തീർന്നാ? അടുത്ത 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 അടുത്ത. കൊള്ളാം കൊള്ളാം കൊള്ളാം. അടുത്ത അടുത്ത അടുത്ത.
അടുത്തായിട്ട് മാള അരവിന്ദൻ. ഈ എറണാകുളത്തുള്ള സ്പെഷ്യൽ കൊതുക കടിച്ചാൽ മർമ്മസ്ഥാനത്തെ അടിക്കൂ. ഈ പപ്പട്ടി അടിച്ചാ മുദ്യപ്പുണ്ട്, പക്ഷേ കൊതുകടിച്ചാ യാതൊരു രക്ഷയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി. ചേട്ടന് വയ്യാണ്ടിരിക്കുകയാണ്, എന്നാലും അതിൽ നിന്ന് ആ പരിമിതികളിൽ നിന്ന് ഇത്രയും മനോഹരമായിട്ട് ചെയ്തു. ഇതിനു മുമ്പ് കുറെ ചെയ്യാമായിരുന്നു തോന്നുന്നല്ലേ? സൂപ്പറായിട്ട് അല്ലേ ചെയ്യായിരുന്നു. ഇപ്പൊ
നരേന്ദ്രമോദിയുടെ ചെയ്തതാണ് സ്റ്റേജിൽ ചെയ്തത്.
ശ്വാസം പിടിച്ച് ചെയ്യാൻ പറ്റുമോ? ആ എന്നാ നരേന്ദ്രമോദിനെ കൂടെ കാണാം നമുക്ക്. നമ്മുടെ പ്രധാനമന്ത്രിനെ കൂടെ കണ്ടിട്ടേ നമ്മൾ പിൻവാങ്ങുന്നുള്ളൂ.
प्यारे देशवासियों, हमारे तरह की आतंकवादियों से मैं इस प्रकार के खल होता है। कश्मीर के वालों को खड़ा नहीं होता है।
അരെ വാ, അരെ വാ, വാ, കയ്യടി കൊടുക്കാതിരിക്കാൻ വയ്യ.
ഞാൻ ഡയലോഗുകൾ ഇതായിട്ട് പഠിച്ചതായിരുന്നു, പക്ഷെ ഇപ്പൊ ചെയ്യാറില്ല തന്നെ.
ആ ചെയ്യാറില്ലാഞ്ഞിട്ട് ഇങ്ങനെ അപ്പൊ ചെയ്യാറില്ല, അപ്പൊ വയ്യാതിരിക്കുന്നോണ്ടാണ്. പക്ഷെ വയ്യായിരുന്നാലും എന്ത് അടിപൊളിയായിട്ട്.
ഈ ഇത് വന്നുകൊണ്ട് എനിക്ക് സൗണ്ടിൻ്റെ ഇത് കൊണ്ട് ശരിയാകാൻ
അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും സൂപ്പറായിട്ട് ചെയ്തു. ഈ വീട്ടിലുള്ള എല്ലാവരും കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു. അമ്മാമ്മ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്ത് കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? ഈ വീട്ടിൽ ഇത്രയും വലിയ ക്യാമറക്കാർ, സിനിമക്കാർ, ഇവരെ ഈ വീട്ടുകാരെ മുഴുവൻ സിനിമയിലെടുത്തിട്ട് അമ്മാമ്മ അവർക്കൊരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തില്ലേ മോശമല്ലേ? ഒരു പാട്ടം കൊണ്ട് പാടിക്ക്.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, എൻ്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
സൂപ്പറായിട്ട് പാടി. ഈ പ്രായത്തിൽ പാടിയില്ലേ ഇത്ര അടിപൊളിയായിട്ട്? അപ്പൊ അമ്മാമ്മയ്ക്കൊരു സ്പെഷ്യൽ കൈയടി. ഇനി അടുത്ത ഞാൻ ചോദിക്കാൻ പോകുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. അതുകൂടെ ആൻസർ പറഞ്ഞാലാണ് നമ്മുടെ ഇന്നത്തെ മത്സരങ്ങൾ അവസാനിച്ചു, ഭംഗിയായിട്ട് നിങ്ങൾ സഹകരിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. അപ്പൊ നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഇത് എത്ര പവനുണ്ട്, ഈ weddingset എത്ര പവനുണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
3.
ഉറപ്പിച്ചാ? എല്ലാരും 3-നോട് യോജിക്കുന്നു. ലോക്ക് ചെയ്യാമോ? ലോക്ക് ചെയ്യാമോ? അപ്പൊ 3 എന്ന ആൻസർ ലോക്ക് ചെയ്തിരിക്കുകയാണ് മണിക്കുട്ടി. തൽക്കാലം ഓട്ടം നിർത്തുക. ആൻസർ 4 ആണ്. 4 പവനാണ്. ഒറ്റ ചാട്ടമായിരുന്നു 5-ന്ന് 3-ലോട്ട്. കുഴപ്പമില്ല, നക്ഷത്രത്തിലുള്ള ഒരു കോൺഫിഡൻസാണ്. എനിവേസ്, സമ്മാനം തരാതെ ഞാൻ പോകത്തില്ല. എനിക്ക് ഇത്ര ഉത്തരങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്ക് സമ്മാനം തരാതെ ഞാൻ എന്തായാലും ഇവിടുന്ന് പോകത്തില്ല. പ്രൈസ് തരട്ടെ? നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. സമ്മാനം തന്നിട്ട് ഞാൻ പോകത്തുള്ളൂ. യെസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ എല്ലാ ചോദ്യങ്ങൾക്കും എന്നോട് ഏകദേശം കൃത്യം കൃത്യം തന്നെ 1-2 ക്വസ്റ്റ്യൻ മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും ആൻസർ പറഞ്ഞു. മാത്രമല്ല എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കോപ്പറേറ്റ് ചെയ്ത് പാട്ടുപാടി എല്ലാവർക്കും അറിയാവുന്നതെല്ലാം ചെയ്ത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വളരെ മനോഹരമാക്കിയ, ബ്യൂട്ടിഫുൾ ആക്കിയ നമ്മുടെ ബ്യൂട്ടിഫുൾ ഫാമിലിക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പൊ മറക്കരുത്, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആലുവയിൽ അടുത്ത മാസം ഓപ്പണിംഗ് ആണ്. അപ്പൊ എല്ലാരും വരത്തില്ലേ?
വരും.
ഉറപ്പായിട്ടും വരണം. സെറ്റ് മുണ്ട കൊടുത്ത് വരണം.
തീർച്ചയായിട്ടും.
പുതിയ വരും, മോളെയും കൊണ്ടുവരണം.
തീർച്ചയായിട്ടും വരും. ആ മോളെയും
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എക്സ്പീരിയൻസ്?
നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
ആ
അതായത് ചോദ്യങ്ങളും ആൻസറൊക്കെ വെച്ച് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്.
മഴയൊക്കെ ആയിട്ട് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ അങ്ങ് എൻജോയ് ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് കുറെ മിമിക്രിയും പരിപാടിയും പാട്ടും എല്ലാം കാണാൻ പറ്റും. ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാൻ പറ്റിയതിൽ. പിന്നെ ആകർഷണം വരത്തില്ലടാ, എന്തായാലും വരും.
ആ, ഇനോഗ്രേഷന് എന്തായാലും വരും, എന്തായാലും ആലുവയിൽ
ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നക്ഷത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കോണ്ടസ്റ്റുകളും പരിപാടികളൊക്കെ നടത്താറുണ്ട്. ഇൻ കേസ് ഇനി ഇവിടെ വരേണ്ട വന്നു കഴിഞ്ഞാൽ ഈ ഷോക്കേസ് ഒന്നും കൂടെ വലുതാക്കിയേക്കണം കേട്ടോ.
പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കട്ടെ.
ആ പ്ലാൻ ചെയ്ത് പുതുക്കി പണിയാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പിടിച്ച നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. എല്ലാവരും കൂടെ വാങ്ങിച്ചു പോരെ ബാ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on 12th July at Market Junction, Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.